ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്കരികിൽ ഞാൻ എത്തിയിരിക്കുന്ന സിംഗപ്പൂരിനെ പറ്റി പറയാനാണ്. അപ്പോൾ ഞാൻ 5 വർഷമായി എത്തിയിരിക്കുന്നതിന്റെ സിംഗപ്പൂരിനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഏത് രാജ്യത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുക? അപ്പോൾ സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സിംഗപ്പൂർ എ ഹൈ ഇൻകം ഇക്കോണമിയാണ്. അതായത് ഉയർന്ന നിലയിലുള്ള ഉയർന്ന നിലവാരത്തിലുള്ള GDP ഉള്ള ഒരു രാജ്യമാണ് സിംഗപ്പൂർ എന്ന് പറയുന്നത്. ഇന്ന് നമ്പർ വേൾഡിൽ മൊത്തത്തിലുള്ള GDPയിൽ ഏറ്റവും കൂടുതൽ GDP high നിൽക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. അത് കഴിഞ്ഞുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ സിംഗപ്പൂർ പോയിട്ടുണ്ട്. സിംഗപ്പൂർ ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഓരോ നിമിഷവും ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയ്ക്കാണ് അവരുടെ സാങ്കേതികവിദ്യയും മികവുകളൊക്കെ. സാങ്കേതികവിദ്യയും പ്രകൃതിയും തമ്മിലുള്ള ഒരു സംയോജനം സിംഗപ്പൂരിലെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് തന്നെ അതാണ്. അതായത് സിംഗപ്പൂരിനെ അതിന്റെ വേരുകൾ, പരമ്പരാഗതമായ അതിന്റെ വേരുകളെ സാങ്കേതിക വിദ്യയുമായി സമന്വയിപ്പിച്ച് നിരന്തരം സിംഗപ്പൂരിനെ അവർ നവീകരിച്ചു കൊണ്ടേയിരിക്കുന്നു. അതാണ് സിംഗപ്പൂരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സിംഗപ്പൂർ ഓരോ നിമിഷം ഇങ്ങനെ ഡെവലപ്പായിക്കൊണ്ടേയിരിക്കുന്നത്. ഓരോ നിമിഷം ഇന്ന് കാണുന്ന ഒരു സ്ട്രക്ചറല്ല, പിന്നെ കുറച്ചൊരു 6 മാസം കഴിയുമ്പം നമ്മൾ കണ്ടതും നമ്മൾ അറിഞ്ഞതുമായ സ്ട്രക്ചർ കഴിഞ്ഞ് വ്യത്യസ്തമായൊരു സിംഗപ്പൂരിനെ നമുക്ക് കാണാൻ കഴിയും. സിംഗപ്പൂരിന്റെ സമ്പന്നമായ പൈതൃകത്തെ മുഴുവൻ അവർ പിന്നെ എപ്പോഴും പ്രകൃതിയായിട്ട് കൂട്ടിയിണക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്നവരാണ് സിംഗപ്പൂർ എന്ന് പറയുന്നത്. അത് അവരുടെ വാസ്തുവിദ്യയിലായാലും സ്മാരകങ്ങളിലായാലും സാംസ്കാരിക പൈതൃകങ്ങളിലായാലും എല്ലാം എവിടെ പോയാലും നമ്മൾക്കത് അവരുടേതായ ഒരു പൈതൃകം അവർ വിട്ട് കളിക്കാതെ അതിനെ ചേർത്ത് പിടിക്കുന്നത് കാണാം. അത് തന്നെയാണ് എപ്പോഴും സിംഗപ്പൂരിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതേപോലെ തന്നെ സിംഗപ്പൂർ സ്വാതന്ത്ര്യമാകുന്നത് 1965-ലാണ് സിംഗപ്പൂരിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇന്ത്യയെ പോലെ തന്നെ സിംഗപ്പൂരും അതുവരെ മറ്റൊരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമില്ലായ്മയിൽ അധീനതയിലായിരുന്നു. അവർ കൈയടക്കി വെച്ചിരുന്നതാണ് സിംഗപ്പൂർ. 1965-ൽ സ്വാതന്ത്ര്യം സിംഗപ്പൂരിന് കിട്ടുന്നതിന് 1965-ലാണ്. അപ്പം അത് കഴിഞ്ഞാണ് ദശാബ്ദങ്ങളിൽ സിംഗപ്പൂർ ഉയർന്ന വരുമാനമുള്ള ഒരു സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് സമ്പദ് വ്യവസ്ഥയിലേക്ക് അവർ പെട്ടെന്നങ്ങ് പോവുകയായിരുന്നു. കാരണം ആ നിമിഷം വരെ 1965 വരെ യാതൊരു വളർച്ചകളുമില്ലാത്ത, യാതൊരു പുരോഗമനങ്ങളില്ലാത്ത ഒരു രാജ്യം തന്നെയായിരുന്നു സിംഗപ്പൂരും. പിന്നെ അവർ അതിവേഗം നല്ലൊരു ഹയർ സമ്പദ് വ്യവസ്ഥയിലേക്ക് വികസിച്ചു പോയൊരു രാജ്യമാണ്. നഗര സംസ്ഥാനങ്ങളിലെ GDP വളർച്ചയെന്ന് പറയുന്ന മറ്റേത് രാജ്യത്തെ നോക്കിയാലും വളരെയധികം കൂടുതലാണ്.
സ്വാതന്ത്ര്യത്തിന് ശേഷം ശരാശരി ഇത് 9.2% GDP അവർക്ക് കൂടി എന്നുള്ളതാണ് അതിൽ സത്യം എന്ന് പറയുന്നത്. സിംഗപ്പൂർ സിറ്റി ലയൺ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അതിന് കാരണം ആ ലയൺ സിറ്റി, അതേപോലെ തന്നെ ഗാർഡൻ സിറ്റി. ഗാർഡൻ സിറ്റി എന്ന് പറയുന്നത് സിംഗപ്പൂരിൻ്റെ ഏതാണ്ട് പകുതി ഭാഗത്തോളം മരങ്ങൾ കൊണ്ട് നിബിഡമാണ്. അവർ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അത് പ്രകൃതിയോട് ഒരു വല്ലാത്ത അറ്റാച്ച്മെൻറ്റാണ് സിംഗപ്പൂരുള്ള ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ അവരത് വെച്ച് പിടിപ്പിച്ച് അതിനെ അത്രയും പരിരക്ഷിച്ച് കൊണ്ടുപോകുന്ന ഒരു രാജ്യമെന്ന് പറയുമ്പോൾ ഗ്രീൻ വാലി സിറ്റി എന്ന് മാത്രമല്ല, ഗാർഡൻ സിറ്റി. എവിടെ ചെന്നാലും മരങ്ങളാണ്, എവിടെ പോയാലും മരങ്ങളാണ്. അത്ര ഭംഗി, അത് ഭംഗിയായിട്ട് അവർ പരിരക്ഷിച്ച് കൊണ്ടുപോകുന്നു എന്നുള്ളത്. പിന്നെ ഈ സിംഗപ്പൂർ എന്നീ മലേഷ്യൻ വേർഡായ സിംഗപ്പൂര, സിംഗപ്പൂര എന്ന വാക്കിൽ നിന്ന്, അതൊരു സംസ്കൃത് വേർഡാണ്. ആ വേർഡിൽ നിന്നാണ് സിംഗപ്പൂർ, അതായത് ലയൺ സിറ്റി എന്ന വേർഡ് സിംഗപ്പൂരിന് കിട്ടിയിരിക്കുന്നത്. അതേപോലെ സിംഗപ്പൂർ ആതിഥേയർ, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരെ സ്വീകരിക്കുന്ന കാര്യത്തിൽ, ആതിഥേയ കർമ്മത്തിൽ ബെസ്റ്റ് എന്ന് പറയേണ്ടി വരും. അതാണ് സിംഗപ്പൂരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്തിലെ ഏറ്റവും വലിയ പവർഫുൾ പാസ്പോർട്ട് ഉള്ളത് തന്നെ സിംഗപ്പൂർ ഗവൺമെൻറ്റിൻ്റെ പാസ്പോർട്ടാണ് ഏറ്റവും പവർഫുൾ പാസ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അഴിമതി രഹിത സർക്കാർ എന്ന് പറയാം. ഇവിടെ അഴിമതി എന്ന് പറയുന്നതില്ല. കാരണം അഴിമതിക്ക് ചാൻസോ സ്കോപ്പോ ഇവിടെ ഇല്ല. അതിന് കാരണമെന്ന് പറയുന്നത് വളരെ ഉയർന്ന സാലറിയാണ് ഇവിടുത്തെ പ്രസിഡൻറ്റ്, അതായത് രാഷ്ട്രീയ തലങ്ങളിൽ നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും അവരുടെ പൊസിഷനും അനുസരിച്ച് നല്ല രീതിയിലുള്ള ശമ്പളം, സാലറി അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ രാജ്യം. അതുകൊണ്ട് തന്നെ അവർക്കൊരു കൈക്കൂലി വാങ്ങേണ്ട കാര്യമില്ല. അഴിമതി രഹിത രാജ്യമാണ്. അതേപോലെ മയക്കുമരുന്ന് പൂർണ്ണമായി നിരോധിച്ച രാജ്യം. ഒരു 10 ഗ്രാം മയക്കുമരുന്ന് പോലും ഏതെങ്കിലും കാരണവശാൽ ഒരു വ്യക്തിയുടെ കയ്യിലിരുന്ന് കഴിഞ്ഞ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ യാതൊരു പരിഗണനയും ഇല്ലാതെ തന്നെ തൂക്കിക്കൊല്ലുന്ന രാജ്യമാണ് സിംഗപ്പൂർ എന്ന് പറയുന്നത്. അതേപോലെ ചൂയിങ്കം പൂർണ്ണമായി നിരോധിച്ച രാജ്യമാണ് സിംഗപ്പൂർ എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ ബസ്സുകളിൽ ഏറ്റവും കൂടുതൽ take respect and give respect എന്ന് പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ എല്ലാവരും പരസ്പരം ബഹുമാനിക്കുന്ന രാജ്യമെന്ന് പറയുന്നത് സിംഗപ്പൂരാണ്. ബസ്സുകളിൽ ആദ്യത്തെ, ഏത് ബസ്സിലായാലും ആദ്യത്തെ 10 സീറ്റ് പ്രായമായ മുതിർന്നവർക്ക് അലോട്ടഡാണ്. ആ സീറ്റുകളിൽ അവർ വരുമ്പോൾ ആരും പറയാതെ തന്നെ എഴുന്നേറ്റ് കൊടുക്കേണ്ടത് സാധാരണ പൗരൻ്റെ കടമയാണ്. അല്ലെങ്കിൽ അത് കുറ്റ ശിക്ഷാർഹമാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത, സിംഗപ്പൂരിൻ്റെ മറ്റൊരു പ്രത്യേകത. അതോടൊപ്പം തന്നെ പ്രായമായ ആൾക്കാർ വീൽ ചെയറുകളിൽ വരുമ്പോൾ ഡ്രൈവർ ബസ്സുകളിൽ നിന്ന് ഇറങ്ങി അവരെ ബസ്സുകളിൽ കൊണ്ട് ഭദ്രമായ ഒരു സ്ഥലത്തൊരു സീറ്റുണ്ട്, അവിടെ കൊണ്ടുപോയി അവരെ ഫിറ്റ് ചെയ്തതിന് മാത്രം ആൾക്കാരെ ബസ്സിലേക്ക് കയറ്റുക എന്നുള്ളൊരു പ്രത്യേകത കൂടി സിംഗപ്പൂരിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതേപോലെ ബസ്സുകളിൽ, MRTകളിലൊന്നും തന്നെ ഭക്ഷണമോ യാതൊരുവിധ ചായ, കോഫി, വെള്ളം ഇതൊന്നും ഇരുന്ന് കുടിക്കാൻ പാടില്ല. അത് ശിക്ഷാർഹമാണ്. നമ്മൾക്ക് പെനാൽറ്റി കെട്ടിവെക്കേണ്ടി വരും. അടുത്തത് ബസ്സുകളിൽ നനഞ്ഞ കുടയുമായിട്ട് ആരും കയറാൻ പാടില്ല. ബസ്സുകളിൽ നനഞ്ഞ കുടയുമായിട്ട് കഴിവതും എല്ലാവരും കവറുകളിൽ തന്നെ ഇട്ട് ബസ്സുകളിൽ കയറുക. പള്ളികളിൽ, പ്രത്യേകം പള്ളികളിൽ നമ്മൾ കയറുന്നിടത്ത് തന്നെ അവർ പ്ലാസ്റ്റിക് കവറുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. നനഞ്ഞ കുടയുമായിട്ട് ആരും പള്ളികളിൽ കയറാൻ പാടില്ല. അതിലിട്ട് ഭദ്രമായിട്ട് വേണം അതിനുള്ളിലേക്ക് കയറാൻ. പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ടുള്ളത് സിംഗപ്പൂരാണ്. സിംഗപ്പൂർ വന്നിട്ടുള്ളവർക്കറിയാം, ഏറ്റവും മനോഹരം മാത്രമല്ല, ഈ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ടുള്ളത് സിംഗപ്പൂരാണ്. പിന്നെ എന്താണ്, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നൽകുന്ന രാജ്യമാണ് സിംഗപ്പൂർ. സ്ത്രീകളോട് ആരും മോശം സംസാരിക്കാൻ പാടില്ല, മോശം പെരുമാറാൻ പാടില്ല. അതൊക്കെ വെരി സ്ട്രിക്റ്റാണ്. കാരണം ഒരാൾ പരാതി പറഞ്ഞില്ലെങ്കിൽ കൂടിയും ഫുൾ ക്യാമറ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരാളോട് മോശം, ഒരു സ്ത്രീയോട് മോശം പറഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ ഗവൺമെൻറ്റിനോട് അല്ലെങ്കിൽ പോലീസിനോട് പരാതി പറഞ്ഞില്ലെങ്കിൽ കൂടിയും അത് പോലീസ് ഒബ്സർവേഷനിലായിരിക്കും. അത് പോലീസ് അവിടെ ഇരുന്ന് കാണുമ്പോൾ ഈ സ്ത്രീ എന്തിനാണ് നീ എന്നെ തൊട്ടത് എന്നൊരു വാക്ക് ചോദിച്ചാൽ പോലും അറസ്റ്റ് ചെയ്യപ്പെടും. അതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്. അത്ര സ്ട്രിക്റ്റ് നിയമമുള്ള ഒരേ ഒരു രാജ്യമെന്ന് പറയുന്നത് സിംഗപ്പൂർ തന്നെയായിരിക്കും. പിന്നെ വ്യത്യസ്ത തരം ഇതിൻ്റെ ഇവിടെ 4 തരം ഭാഷയാണുള്ളത്. ചൈനീസുണ്ട്, ഇംഗ്ലീഷുണ്ട്, മലയുണ്ട്, തമിഴുണ്ട്. അതേപോലെ തന്നെ വ്യത്യസ്ത തരം ഭക്ഷണം കിട്ടുന്ന ഒരേ ഒരു രാജ്യമെന്ന് പറയുന്നത് സിംഗപ്പൂർ തന്നെ. ഇത് നമ്മുടെ ഇന്ത്യൻ ഭക്ഷണം കിട്ടാറുണ്ട്, തമിഴ് ഭക്ഷണം കിട്ടാറുണ്ട്, മലയ് ഭക്ഷണമുണ്ട്, ചൈനീസിൻ്റെ ഭക്ഷണമുണ്ട്. അങ്ങനെ ലോകോത്തരമായ എല്ലാ ഭക്ഷണങ്ങളും ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു രാജ്യമെന്ന് നമുക്ക് സിംഗപ്പൂരിനെ വിശേഷിപ്പിക്കേണ്ടി വരും. പിന്നെ മറ്റൊന്നും കൂടിയുണ്ട്, നിങ്ങൾ ഞെട്ടിപ്പോകുന്ന ഒരു കാര്യം. നമ്മുടെ മറ്റുള്ള രാജ്യങ്ങളിലെ വ്യഭിചാരം ഒരു കുറ്റമായി മുദ്ര കുത്തപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടെ അതൊരു ബിസിനസ്സാണ്. അത് പ്രത്യേകം പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള, പ്രത്യേക പ്രൊഹിബിറ്റഡ് അല്ല, പ്രത്യേകം അലോട്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ മാത്രമേ അത് പാടുള്ളൂ. അങ്ങനെയുണ്ട്. അതൊരു കുറ്റമായിട്ടിവിടെ ഈ രാജ്യം കാണുന്നില്ല. വ്യഭിചാരം ഒരു കുറ്റമായിട്ട് കാണുന്നില്ല. പക്ഷേ ആറുമാസം ആറുമാസത്തിലൊരിക്കൽ ഇവിടുത്തെ എല്ലാ വ്യക്തികളും, പുറത്തുനിന്ന് വന്ന് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ജോലി ചെയ്യുന്ന എല്ലാ വ്യക്തികളും ഹെൽത്ത് ചെക്കപ്പുണ്ട്. ആ ഹെൽത്ത് ചെക്കപ്പിൽ ഏതെങ്കിലും ഒരു കാരണവശാൽ എയ്ഡ്സ്, TB ഈ രണ്ട് രോഗങ്ങളിൽ ഏതെങ്കിലും ഒരു രോഗമുണ്ടെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും അവരുടെ രാജ്യത്ത് അവർ നമ്മളെ നിർത്തില്ല. അപ്പം തന്നെ പാക്കപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ വ്യഭിചാരം ഒരു എന്താണ് ഒരു ബിസിനസ് ആണെങ്കിൽ പോലും അങ്ങനെ പോകുന്നവർ അതിന് വേണ്ട പ്രിക്കോഷനൊക്കെ എടുക്കാതെ പോയി കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നർത്ഥം. മനസ്സിലായില്ലേ? അങ്ങനെ കൂടിയുണ്ട്. അവർ പോകുന്നതൊക്കെ കൊള്ളാം, ഇഷ്ടമാണ്, അവനവൻ്റെ ഇഷ്ടമാണ്, അവനവന് സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ വേണമെങ്കിൽ പോകാം. പക്ഷേ അതിൻ്റെ പേരിലൊരു രോഗം, ഒരു TB, ഒരു എയ്ഡ്സ്, ഈ രണ്ട് രോഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അവർക്ക് പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ അവർ നിർത്തത്തില്ല. പിന്നെ സിംഗപ്പൂരിലുള്ള മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഈ നാട്ടിൽ ജോലിക്ക് വന്നിട്ടുണ്ട്.
ഭാര്യ ഇപ്പം ഞങ്ങളെപ്പോലെ ജോലി ചെയ്യുന്നതും കുടുംബമല്ലാതെ ഞങ്ങളുടെ വിസകളിൽ, അതായത് ഡൊമസ്റ്റിക് വിസയിൽ വന്നിട്ടുള്ള ഭാര്യയും ഭർത്താവും ഡൊമസ്റ്റിക് വിസയിലാണ് വന്നിട്ടുള്ളതെങ്കിൽ അവരിപ്പോൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളെ ആയിട്ടുണ്ടെങ്കിൽ പോലും ഗർഭിണിയാകാൻ പാടില്ല ഈ രാജ്യത്ത്. ഗർഭിണിയായി കഴിഞ്ഞാൽ അവരെ തിരിച്ച് പറഞ്ഞു വിടും. ഫാമിലിയായിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നവർക്ക് ഗർഭിണിയാവാം, പ്രസവിക്കാം, അങ്ങനെ അതൊക്കെ അലോട്ടഡാണ്. പക്ഷേ ഇങ്ങനെ ഡൊമസ്റ്റിക് വിസയിൽ വരുന്ന ഭാര്യയും ഭർത്താവും ഇവിടെ ഉണ്ടെങ്കിൽ, അല്ല ഇപ്പോൾ ഭർത്താവ് ഇവിടെ ഇല്ല, വേറൊരു പുരുഷനോടൊപ്പം പോയി ഗർഭിണിയായാൽ പോലും അവരിവിടെ അലോട്ടഡ് അല്ല. ആ നിമിഷം തന്നെ രാജ്യത്ത് നിന്ന് അവർ കടത്തും. പിന്നെ അതൊന്ന്. പിന്നെ നമ്മൾ ബസ് സ്റ്റോപ്പുകളിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കുടയില്ല, എന്ത് ചെയ്യും, വീട്ടിൽ പോകണമെന്നോർത്ത് ആരും വിഷമിക്കണ്ട. ബസ് സ്റ്റോപ്പുകളിൽ നമുക്ക് വേണ്ടി സർക്കാർ കുടകൾ തൂക്കിയിട്ടിട്ടുണ്ടാവും. ആ കുടയെടുത്ത് നമുക്ക് സുഖമായിട്ട് നമ്മുടെ വീട്ടിൽ പോകാവുന്നതാണ്. അടുത്ത ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റോപ്പുകളിൽ നിറയെ സൈക്കിൾ നിരത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം നടന്നു പോകാൻ അത്രയും ദൂരമുള്ളെങ്കിൽ ഈ സൈക്കിൾ ഒരു കോയിനിട്ട് നമുക്ക് ആ സൈക്കിൾ എടുക്കാവുന്നതാണ്. സൈക്കിൾ എടുത്തിട്ട് ആവശ്യം കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് ഇവിടെ കൊണ്ടുവെക്കാവുന്ന പോലെ, അതേപോലെ തന്നെ കുടയും ആവശ്യം കഴിയുമ്പോൾ തിരിച്ച് ഇതേ ബസ് സ്റ്റോപ്പിലല്ലെങ്കിൽ നമുക്ക് ഈ ബസ് സ്റ്റോപ്പിലല്ല ഇടണ്ട, മറ്റൊരു ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് വരെ നടന്നു പോകേണ്ട ദൂരമുണ്ട് നമുക്കെങ്കിൽ ആ ബസ് സ്റ്റോപ്പിൽ അവിടെ തൂക്കിടാൻ സജ്ജീകരണമുണ്ട്, അവിടെ കൊണ്ടിട്ടാൽ മതി. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ സംവിധാനമാണ്. നമ്മൾ കുടയായാലും സൈക്കിളായാലും എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇത് ഗവൺമെൻറ് കാണുന്നുണ്ടോ എന്നുള്ളത് എപ്പോഴും മനസ്സിൽ ഓർമ്മ വേണം. അടുത്ത ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന ഇവിടുത്തെ ട്രാഫിക് സംവിധാനമാണ്. ഒരാൾ പോലും ആ ട്രാഫിക് സംവിധാനത്തിനെതിരായി പ്രവർത്തിക്കില്ല ഇവിടെ. കാരണം ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മുടെ കുഴപ്പം കൊണ്ട് നമ്മളെ ഒരു വാഹനം തട്ടി നമ്മൾ മരണപ്പെടാനിടയായാൽ ഒരു രൂപ പോലും ഇൻഷുറൻസ് കിട്ടില്ല. കാരണം അത് നമ്മുടെ കുഴപ്പം കൊണ്ടാണ്. അതേസമയം നമ്മൾ ട്രാഫിക് നിയമമനുസരിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മളൊരു വാഹനം തട്ടി മരിച്ചു കഴിഞ്ഞാൽ ഒരു രാജ്യത്തും കിട്ടാത്തതിനേക്കാൾ കൂടുതൽ നമ്മുടെ കുടുംബത്തിന് ക്യാഷ് കിട്ടുന്ന കോടികൾ കിട്ടും ആ മരണപ്പെടുന്ന വ്യക്തിയുടെ ഫാമിലിക്ക്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി രാജ്യത്തിനുണ്ട്. പക്ഷെ അതുകൊണ്ടായിരിക്കാം ഇവിടെ എല്ലാവരും കമ്പൽസറി ആയിട്ട് ട്രാഫിക് നിയമങ്ങൾ പാലിക്കാറുണ്ട്. ആരും അതിന് ഓപ്പോസിറ്റ് ആരും ചെല്ലാറില്ല. കാരണം ഒന്നാമത് ക്യാമറ എല്ലാവർക്കും പേടിയാണ്. ക്യാമറ കണ്ണുകൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പോലീസ് ഒബ്സർവേഷനിലായിരിക്കും ഈ ട്രാഫിക് സംവിധാനം നിലനിൽക്കുന്ന എല്ലാ സ്ഥലങ്ങളും പോലീസ് സംവിധാനം ഒബ്സർവേഷൻ ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ നമ്മുടെ കയ്യിൽ നിന്നൊരു ഫോൾട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ അവരത് പോലീസ് കാണുന്നുണ്ട്, പെനാൽറ്റി നമുക്ക് അടയ്ക്കേണ്ടി വരും. അങ്ങനെ എന്താ പറയുക, സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ പ്രത്യേകതകളുടെ ഒരു നാടാണ്. ഒരു വാക്കുകൾ കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയേറെ പ്രത്യേകതകൾ കൊണ്ടിങ്ങനെ സമ്പുഷ്ടമായൊരു രാജ്യമാണ്. പിന്നെ എന്താ പറയുക, നിങ്ങൾക്കിഷ്ടപ്പെടും സിംഗപ്പൂർ. ഒരിക്കലും സിംഗപ്പൂർ ഇഷ്ടപ്പെടാതിരിക്കാൻ യാതൊരു ന്യായവുമില്ല. അത്രയേറെ മനോഹരമായ സ്ഥലങ്ങൾ കൊണ്ട് നിബിഡമാണ് സിംഗപ്പൂർ എന്ന് പറയുന്നത്. സിംഗപ്പൂരിൻ്റെ ഒരുപാട് ഫേമസ് സ്ഥലങ്ങൾ തന്നെയുണ്ട് കാണാൻ. ഒരുപാട് സിംഗപ്പൂർ വരുന്ന ആർക്കും തന്നെ ഇവിടെ വന്ന് പിന്നെ എന്താണ്, അയ്യോ പോയത് കുറ്റമായി പോയല്ലോ, അല്ല വേണ്ടായിരുന്നു എന്ന് തോന്നില്ല. അത്രയേറെ മനോഹരമായ കാഴ്ചകൾ കൊണ്ട് സമ്പുഷ്ടമായ രാജ്യമാണ്. അതേപോലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഒരുപാടേറെയുണ്ട്. ഒരുപാടേറെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതിലെ മെയിൻ സ്ഥലമെന്ന് പറഞ്ഞാൽ ലയൺ സിറ്റി എന്നറിയപ്പെടുന്ന ലയൺ തന്നെ വാതുറന്ന് ലയന്റെ വായിൽ കൂടെ വെള്ളം വരുന്ന സജ്ജീകരണം ചെയ്ത് വെച്ചിരിക്കുന്ന മറീന ബേ ആണ്. പിന്നെ ഹാർബർ ഫ്രണ്ടുണ്ട്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ല നല്ല സ്ഥലങ്ങളുടെ കൊണ്ട് നിബിഡമാണ്. നിങ്ങൾക്കൊരിക്കലും സിംഗപ്പൂർ വന്നിട്ട് നഷ്ടമുണ്ടായി എന്ന് പറയേണ്ടി വരത്തില്ല. ഇവിടുത്തെ മെയിൻ പ്രത്യേകത വേറൊന്നു കൊണ്ട് അറേബ്യൻ ഫുഡ് കിട്ടും. അറേബ്യൻ ഫുഡ് കിട്ടുന്ന അറേബ്യൻ സ്ട്രീറ്റ് എന്ന് പറയുന്നൊരു സ്ഥലം തന്നെയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുഴുവൻ അറേബ്യൻ ഫുഡാണ് കിട്ടുന്നത്. നല്ല ഡെലീഷ്യസ് മാത്രമല്ല സ്റ്റൈലൻ പലതരം അറേബ്യൻ ഫുഡ് കിട്ടും. കോസ്റ്റ്ലിയാണ്, അതെപ്പോഴും ചിന്തിക്കുക. നമ്മുടെ ഈ രാജ്യം എന്ന് പറയുന്നത് ഓൾറെഡി ഫുൾ കോസ്റ്റ്ലി ആയ ഒരു രാജ്യമാണ്. ഇവിടുത്തെ മെയിൻ സ്ഥലം എന്ന് Bugis, Marina Bay, Orchard, Chinatown, Tampines, Jurong, Singapore സിറ്റിയാണ് മെയിൻ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അങ്ങനെ മെറീന ബേയിലും Garden Bay of the Bay ആണ് ഏറ്റവും ഫേമസ്. ഗാർഡൻ ബേ ഓഫ് ബേയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാശ്, നമുക്ക് എന്താ പറയുക, ചിലവാക്കിയ കാശ് നമുക്ക് തിരിച്ചു പിടിക്കാമെന്ന രീതിയിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഒരുപാടേറെ മാളുകളുണ്ട്, വസ്ത്രങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, എല്ലാം. പക്ഷേ എല്ലാം കോസ്റ്റ്ലി ആണെന്ന് മാത്രം. കോസ്റ്റ്ലി ആണെങ്കിൽ കൂടിയും കാലാകാലങ്ങൾ ഉപയോഗിക്കാൻ. ഉദാഹരണം ഞാൻ പറയാം, ഞാനൊരു $50-ന്റെ ഒരു ഷൂ വാങ്ങി. $50 എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ 2500 രൂപ. അതിപ്പോൾ കാലം 3 വർഷമായി. ഇതുവരെ ഞാൻ എങ്ങനെ വാങ്ങിച്ചോ, ഒരുപാടേറെ യൂസ് ചെയ്യുന്ന സാധനമാണ്, എങ്ങനെ വാങ്ങിച്ചോ അതേപോലെ തന്നെ ഇരിക്കുന്ന ഷൂ, അതേപോലെ ക്വാളിറ്റി കൂടിയ സാധനങ്ങളാണ് ഇവിടെ കിട്ടുന്നതെല്ലാം. പക്ഷെ കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് മാത്രമാണ്. കോസ്റ്റ്ലി ആണെങ്കിൽ പോലും നമ്മുടെ എല്ലാത്തിനും ആൾക്കാർക്ക് പ്രിഫർ ചെയ്യുന്ന രീതിയിലുള്ള സാധനങ്ങൾ അവരുണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും സിംഗപ്പൂരിന്റെ ഒരുപാടേറെ കാഴ്ചകളും ഒരുപാടേറെ വാർത്തകളുമായി ഞാൻ ഇനിയും നിങ്ങളെ തേടി വരുന്നതാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.